ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഈ ആഴ്ച അഭീഷ്ടസിദ്ധി ഉണ്ടാവും. ജോലിയിൽ പ്രമോഷനും സാധ്യത കാണുന്നു. വാഹനം മൂലം സാമ്പത്തിക ലാഭമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ദൂരദേശ യാത്ര ആവശ്യമായി വരും. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച മേന്മയുള്ളതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ പദവികൾ വന്നു ചേരും. കാർഷികോപകരണ വിപണന മേഖലയിലുള്ളവർക്ക് അഭിവൃദ്ധിയുണ്ടാവും. വൻകിട ബിസിനസ്സുകാർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കല, കായികം, വിദ്യാഭ്യാസം, സാമ്പത്തികം എന്നീ മേഖലകളിലുള്ളവർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാവും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഉദ്യോഗാർത്ഥികൾക്ക് അപ്രതീക്ഷിത നിയമന ഉത്തരവ് ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ബിസിനസ്സുകാർക്കും ഈ ആഴ്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച ശ്രേയസ്കരമായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാന ലാഭമുണ്ടാവും. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, ഹോട്ടൽ, ജുവല്ലറി, വസ്ത്രവ്യാപാരം എന്നീ മേഖലയിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവിചാരിതമായി കർമ്മസിദ്ധിയുണ്ടാവും. ഭാഗ്യലബ്ധിയും മനസ്സന്തോഷമുണ്ടാക്കുന്ന പല അനുഭവങ്ങളുമുണ്ടാവും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകേരാവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കുകയും പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതാവും. ബിസിനസ്സുകാർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൂടെയുള്ളവർ വഞ്ചിക്കുവാൻ സാധ്യത കാണുന്നു. കൂടുതൽ ശ്രദ്ധയോടെ സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുക. കലാരംഗത്തുള്ളവർക്ക് പുതിയ പ്രൊജക്റ്റുകൾ വന്നു ചേരും. കായിക രംഗത്തുള്ളവർക്ക് അവിചാരിത പരാജയമുണ്ടാവും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ആഴ്ച ഗുണകരമായിരിക്കില്ല. കാർഷിക മേഖലയിലുള്ളവർ വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജനവും അർച്ചനയും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂർ പുണർതാവസാന പാദം പൂയം ആയില്യം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ആഴ്ച അവസാനം സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച മേന്മയുള്ളതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അവസ്ഥകൾ വന്നു ചേരും. നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തുളസിമാലയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പരീക്ഷകളിൽ വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. ബിസിനസ്സുകാർക്ക് അവിചാരിതമായി ധനലാഭമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് അധ്വാനം കൂടുമെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഇൻഷുറൻസ്, ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്തരം അവസാന 45 നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നം ആവശ്യമായി വരും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച നേരിയ സാമ്പത്തിക ലാഭമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അവസ്ഥകൾ വന്നു ചേരും. പൊതുപ്രവർത്തകർക്ക് പ്രതീക്ഷയ്ക്കൊത്ത സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. അവിവാഹിതർക്ക് വിവാഹലബ്ധിയുണ്ടാവും. Hotel, travel and tourism, electronics, electricals, നിയമം എന്നീ മേഖലയിലുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി ചോതി വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷാദികളിൽ വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നും ഉദ്യോഗലബ്ധിയുണ്ടാവും. ബിസിനസ്സുകാർക്ക് വൻ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്കും ഈ ആഴ്ച മേന്മയുള്ളതായിരിക്കും.
വൻകിട വ്യവസായികൾക്ക് അഭീഷ്ടസിദ്ധിയും ഉന്നതിയും ഉണ്ടാവും. കാർഷിക ഉപകരണ മേഖലയിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. കർമ്മരംഗത്ത് മികച്ച മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹപ്രായമായവർക്ക് വിവാഹ കാര്യങ്ങളിൽ അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നത് പോലെ വിദേശത്ത് പോയി വിദ്യാഭ്യാസം നേടുന്നതിന് സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് നിയമന ഉത്തരവ് ലഭിക്കും. കലാ കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാന ലാഭം പ്രതീക്ഷിക്കാം. കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. Hotel, travel and tourism, electronics, electricals, jewellery എന്നീ വ്യാപാര മേഖലകളിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് ലോണുകൾ അനുവദിച്ച് കിട്ടും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവളമാല എന്നിവ നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാന ലബ്ധിയുണ്ടാവും. കാർഷികോപകരണ വിപണന മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച നേട്ടം കിട്ടണമെന്നില്ല. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടമുണ്ടാവും. കർഷകർക്ക് ഗുണദോഷ സമ്മിശ്രഫലം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അലസത മാറ്റിവെച്ച് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി അവിചാരിത മേഖലയിൽ നിന്നും അഭിവൃദ്ധിയുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്ക് സ്ഥാനമാന ലാഭവും പുതിയ നല്ല പ്രൊജക്റ്റുകൾ വന്നു ചേരുകയും ചെയ്യും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപവാദ ശ്രവണത്തിന് സാധ്യത കാണുന്നു.
ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ ആവശ്യമായി വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടാവസാന പകുതി ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മനസ്സന്തോഷമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും വന്നു ചേരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച ശ്രേയസ്കരമായിരിക്കും. പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിൽ പ്രശസ്തിയുണ്ടാവും. കർമ്മരംഗത്ത് മേലധികാരികളുടെ സഹായം ലഭിക്കും. ബിസിനസ്സുകാർ കടബാധ്യതകൾ കുറയ്ക്കുവാൻ ശ്രമിക്കുക. പണം മുടക്കി പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. കാർഷിക മേഖലയിലുള്ളവർക്ക് ലോണുകൾ അനുവദിച്ചു കിട്ടും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും അപ്പനിവേദ്യവും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് മാനസികവും ആരോഗ്യവുമായ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കണമെന്നില്ല. ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ വിജയവും ഉത്സാഹം വർദ്ധിക്കുകയും ചെയ്യും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. പൊതുപ്രവർത്തകർക്കും സ്ഥാനമാന ലാഭം പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ളവർക്ക് മനക്ലേശവും സാമ്പത്തിക ക്ലേശവും അനുഭവിക്കേണ്ടി വരും. വൻകിട ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. Electronics, electricals, travel and tourism, hotel, jewellery എന്നീ രംഗങ്ങളിൽ ഈ ആഴ്ച അഭിവൃദ്ധി ഉണ്ടാവും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും ഗുരുതി പുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.